നമസ്കാരം. IPLന്റെ മെഗാ താരലേലം വരാനിരിക്കെ മലയാളി താരം സഞ്ജു സാംസന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ ശക്തമാണ്. rajasthanroyals ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം ടീം വിട്ട മുൻ ചാമ്പ്യന്മാർ കൂടിയായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിയേക്കും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല എങ്കിലും റോയൽസിനൊപ്പം അടുത്ത സീസണിൽ സഞ്ജു ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പല കോണുകളിൽ നിന്നും ലഭിക്കുന്ന വിവരം. റോയൽസ് വിടുകയാണെങ്കിൽ സഞ്ജു ചേക്കേറാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ടീമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ടീമാണ് CSK. ഒരുപാട് കാരണങ്ങളും ഇതിന് പിന്നിലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ റോയൽസ് വിട്ട ചെന്നൈയിലേക്ക് വന്നാൽ അത് എങ്ങനെയായിരിക്കും സഞ്ജുവിന്റെ കരിയറിനെ ബാധിക്കുക? ഇന്ത്യൻ ടീമിൽ അകത്തും പുറത്തുമായി തുടരുന്ന ഈ അനിശ്ചിതത്വം മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ളത്. സഞ്ജുവിന്റെ താരമൂല്യം വർദ്ധിക്കുമെന്നതാണ് ഏറ്റവും വലിയ കാര്യം. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരികയാണെങ്കിൽ അത് സഞ്ജു സാംസന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ മാറ്റം തന്നെയാകും കൊണ്ടുവരുന്നത്. കാരണം റോയൽസിനെ അപേക്ഷിച്ച് കൂടുതൽ ബ്രാൻഡ് വാല്യൂവും ആരാധക പിന്തുണയും എല്ലാമുള്ള ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ഇപ്പോഴത്തെ കരിയറിനേക്കാൾ ഒരു പടി മുകളിലേക്ക് തന്നെ കയറാൻ കൂടുമാറ്റം സഹായിക്കുന്നതാണ്. റോയൽസിനായി പെർഫോം ചെയ്യുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയും അംഗീകാരവും എല്ലാം CSKയിൽ അദ്ദേഹത്തിന് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. IPLൽ ഏറ്റവും അധികം തവണ ചാമ്പ്യന്മാരായ ടീമെന്ന റെക്കോർഡ് മുംബൈ ഇന്ത്യൻസിനൊപ്പം തന്നെ പങ്കുവയ്ക്കുന്ന ഫ്രാഞ്ചൈസിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. മാത്രമല്ല, കൂടുതൽ തവണ ഫൈനലിൽ കളിച്ച ടീമും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വമ്പൻ ഫ്രാഞ്ചൈസിക്കായി കളിക്കുന്നത് സഞ്ജുവിന്റെ താരമൂല്യം ഉയർത്തുന്നതാണ്. ബാറ്റിംഗിൽ കൂടുതൽ മിന്നുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. സഞ്ജുവിന്റെ വ്യക്തിഗത പ്രകടനത്തിലും വലിയ മാറ്റം CSKയിലേക്ക് വന്നാൽ സംഭവിച്ചേക്കാം. കാരണം റോയൽസിൽ അദ്ദേഹത്തിന് സമ്മർദ്ദവും ഉത്തരവാദിത്തവും എല്ലാം കൂടുതലാണ്. ടീമിന്റെ ക്യാപ്റ്റനായതിനാൽ തന്നെ അദ്ദേഹത്തിന് മേൽ വലിയ സമ്മർദ്ദവും പ്രതീക്ഷകളും ഉണ്ടാകും. ക്യാപ്റ്റൻസിക്കൊപ്പം വിക്കറ്റ് കീപ്പിംഗും മുൻനിരയിൽ ബാറ്റിംഗും കൂടി വരുമ്പോൾ സമ്മർദ്ദം ഇരട്ടിയാവുകയും ചെയ്യും. പക്ഷേ CSKയിൽ സഞ്ജുവിന് ഇത്രത്തോളം സമ്മർദ്ദം പേറേണ്ടതായി വരില്ല. കാരണം ടീമിന്റെ നായകസ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കില്ല. ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിലാകും അദ്ദേഹത്തിന് കളിക്കേണ്ടതായി വരിക. അതിനാൽ തന്നെ വിക്കറ്റ് കീപ്പിംഗിലും ബാറ്റിംഗിലും മാത്രം സഞ്ജുവിന് ശ്രദ്ധിച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ സമ്മർദ്ദമില്ലാതെ തന്റെ സ്വതസിദ്ധമായ അഗ്രസീവ് ശൈലിയിൽ ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് അവസരം ഉണ്ടാകും. CSKയിലേക്കുള്ള കൂടുമാറ്റത്തിന് ശേഷം പല താരങ്ങളുടെയും കരിയറിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മറ്റു ഫ്രാഞ്ചൈസികളിൽ നിറമങ്ങിയ പലരും CSKയിൽ എത്തുമ്പോൾ ഹീറോയായി മാറിയത് ചരിത്രമായിട്ടുണ്ട്. ഇക്കൂട്ടത്തിലെ അവസാനത്തെയാളാണ് ഓൾറൗണ്ടർ ശിവം ദുബെ. ഇതുപോലെ തന്നെ സഞ്ജുവിനും റോയൽസിനേക്കാൾ നന്നായി പെർഫോം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം CSKയിൽ ലഭിക്കുന്നതാണ്. ഇത് ഇന്ത്യൻ ടീമിനൊപ്പവും അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്നതാണ്.
വിരമിക്കാനൊരുങ്ങുന്ന മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയുടെ പിൻഗാമിയായിട്ടാണ് സഞ്ജു CSKയിലേക്ക് വരുന്നത്. കളി നിർത്തിയാലും കോച്ചോ ടീം ഡയറക്ടറോ ആയി ധോണി തീർച്ചയായും CSKയുടെ കൂടാരത്തിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം സഞ്ജുവിന് കൂടുതൽ ഗുണം ചെയ്യും. വിക്കറ്റ് കീപ്പിംഗിൽ തനിക്ക് പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ബാറ്റിംഗ് മെച്ചപ്പെടുത്താനുമെല്ലാം സഞ്ജുവിനെ ധോണി സഹായിക്കുകയും ചെയ്യും. ഒരു പെർഫെക്റ്റ് വിക്കറ്റ് കീപ്പർ ബാറ്ററായി അദ്ദേഹത്തെ ധോണി ഉടച്ചു വാർക്കുമെന്നതിൽ സംശയമില്ല. രണ്ടുപേരും സമാന സ്വഭാവക്കാർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ചേരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ CSKയിലുണ്ടാകും. അതുവഴി സഞ്ജുവിന്റെ കരിയറിലും അത് ഉയർച്ചയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.